ദൃശ്യത്തിനു ശേഷം മോഹൻലാലിന് ഹിറ്റുകളില്ല ഹിറ്റുകളില്ല എന്ന് പറഞ്ഞ് വിമർശിച്ചവർക്ക് ഹിറ്റുകളോട് ഹിറ്റുകൾ കൊടുത്ത് mohanlal മറുപടി പറഞ്ഞ വർഷമാണ് 2016. 2016-ലെ വിജയങ്ങൾ പൂർണ്ണമായും മോഹൻലാലിന് മാത്രം അവകാശപ്പെട്ടതാണ്. മിസ്റ്റർ ഫ്രോഡ്, കൂതറ, രസം, പെരുച്ചാഴി, ലൈല ഓ ലൈല തുടങ്ങി തുടർച്ചയായ പരാജയങ്ങൾ ഏറ്റുവാങ്ങിയ mohanlal 2016-ന്റെ രണ്ടാം പകുതിയിലാണ് കളത്തിലിറങ്ങിയത്. പിന്നെ തൊട്ടതെല്ലാം ഹിറ്റ്. മലയാളത്തിൽ മാത്രമല്ല, ആദ്യമായി തെലുങ്ക് സിനിമാ ലോകത്തേക്ക് ലാൽ പോയതും ഈ വർഷമാണ്. ചന്ദ്രശേഖരൻ എലേട്ടി സംവിധാനം ചെയ്ത മനമാനത് എന്ന ചിത്രവുമായാണ് mohanlal ഈ വർഷം ആരംഭിച്ചത്. 2016 ഏകദേശം പാതി ദൂരം പിന്നിട്ടപ്പോഴായിരുന്നു മനമാനതിയുടെ റിലീസ്. ലാലിന്റെ ആദ്യ തെലുങ്ക് ചിത്രം. മോശമല്ലാത്ത അഭിപ്രായം നേടി സിനിമ വിജയിച്ചു. മലയാളത്തിൽ വിസ്മയം എന്ന പേരിലും ചിത്രം റിലീസ് ചെയ്തു. വിസ്മയത്തിന് പിന്നാലെ അടുത്ത തെലുങ്ക് ചിത്രവും ലാലിന്റേതായി തിയേറ്ററിലെത്തി. തെലുങ്ക് സിനിമാ പ്രേമികളെ അതിശയിപ്പിക്കുന്ന പ്രകടനമായിരുന്നു ജനതാ ഗ്യാരേജിൽ. ജൂനിയർ NTRനോടൊപ്പം ലാൽ അഭിനയിച്ച ചിത്രം 150 കോടിയിലേറെ കളക്ഷനും നേടി. തെലുങ്കിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രങ്ങളിലൊന്നാണ് ജനതാ ഗ്യാരേജ്. അതോടെ മോഹൻലാലിന് തെലുങ്ക് സിനിമാ പ്രേമികൾക്കിടയിൽ വലിയ സ്വീകരണവും ലഭിച്ചു. ജനതാ ഗ്യാരേജിന്റെ വിജയവുമായി നിൽക്കുമ്പോഴാണ് മലയാളത്തിൽ മോഹൻലാലിന്റെ 2016-ലെ ആദ്യത്തെ റിലീസ് എത്തുന്നത്. ഇടവേളയ്ക്ക് ശേഷം ലാലും പ്രിയദർശനും ഒന്നിച്ച ഒപ്പം എന്ന ചിത്രം. തകർച്ചകളുടെ വക്കത്ത് നിന്ന പ്രിയദർശനെ mohanlal രക്ഷിച്ചു. ഒപ്പം ഗംഭീര കളക്ഷനും മികച്ച പ്രേക്ഷകാഭിപ്രായവും നേടി. ഏറെ നാളത്തെ കാത്തിരിപ്പുകൾക്ക് ശേഷമാണ് മോഹൻലാലിനെ നായകനാക്കി വൈശാഖ് സംവിധാനം ചെയ്ത പുലിമുരുകൻ തിയേറ്ററിലെത്തിയത്. ഒക്ടോബർ 7 നവമി ദിനത്തിൽ തിയേറ്ററിലെത്തിയ മുരുകൻ ഇപ്പോഴും പ്രദർശനം തുടരുന്നു. 150 കോടി കളക്ഷൻ ഇതിനോടകം നേടിയ ചിത്രം മന്യംപുലി എന്ന പേരിൽ തെലുങ്കിലേക്ക് മൊഴിമാറ്റം നടത്തുകയും ചെയ്തു. ഈ വർഷം ഇതുവരെ റിലീസ് ചെയ്ത ചിത്രങ്ങളെല്ലാം മോഹൻലാലിനെ സംബന്ധിച്ച് ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റുകളാണ്. ഇനി പ്രതീക്ഷ ജിബു ജേക്കബ് സംവിധാനം ചെയ്യുന്ന മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ എന്ന ചിത്രത്തിലാണ്. ഈ ചിത്രവും ഹിറ്റാണെന്ന സൂചനകൾ കഴിഞ്ഞ ദിവസം റിലീസ് ചെയ്ത ട്രെയിലറിൽ നിന്ന് തന്നെ പ്രേക്ഷകർക്ക് കിട്ടിക്കഴിഞ്ഞു.